സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഗോവിന്ദ. ജയ ജയ് ശ്രീ രാധേശ്യാം. ജയ് ശ്രീ രാധ രാധേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഓം ഗണാനാം ത്വാം ഗണപതിഗം ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനശൃണ്വന്നോതിവിസീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിദ്രവതു. ഓം ഗണേശായ നമ. ഓം ശ്രീ മൂകാംബികാദേവ്യേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഭരദേവതായേ നമ. ഓം ദേശദേവതായേ നമ. ഓം സർവദേവതായേ നമ. ഓം സർവമുനിശ്രേഷ്ഠായേ നമ. ഹരി ഓം തത്സത്. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. കാർപണ്യദോഷോപഗതസ്വഭാവകാ പൃച്ഛാമി തം ധർമ്മസമ്മൂഢചേത യശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. സജ്ജനങ്ങളായ എല്ലാ സുഹൃത്തുക്കൾക്കും പാദ നമസ്കാരം. എല്ലാവരെയും ഗുരുവായൂരപ്പനായി തന്നെ കണ്ടുകൊണ്ട് പാദങ്ങൾ നമസ്കരിക്കുന്നു. ആഷാഢമാസത്തിലെ യോഗിനി ഏകാദശിയാണ് വരാൻ പോകുന്നത്. എല്ലാ ഏകാദശിയും പോലെ, ഏകാദശി കഥകളെയും പോലെ ഭഗവാൻ കൃഷ്ണൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ ഏകാദശിയുടെയും കഥ. കുബേരൻ്റെ കൊട്ടാരത്തിൽ അളകാപുരിയിൽ ഹേമമാലി എന്ന ഒരു പൂന്തോട്ടക്കാരനുണ്ടായിരുന്നു. കുബേരനൊരു ശിവഭക്തനാണ്. അപ്പോൾ അദ്ദേഹത്തിന് പൂജയ്ക്ക് വേണ്ട എല്ലാ പൂക്കളും ശേഖരിച്ചു കൊണ്ട് കൊടുക്കുന്നത് ഹേമമാലിയാണ്. അങ്ങനെ ഒരിക്കൽ ഹേമമാലി പൂക്കൾ ശേഖരിക്കാനായിട്ട് പോവുകയും കുറേ നേരമായിട്ടും തിരിച്ചു വരാതിരിക്കുകയും ചെയ്യുന്നു. തൻ്റെ ഭാര്യയിൽ ആകൃഷ്ടനായ ഹേമമാലി അവളുടെ സൗന്ദര്യത്തിൽ ലയിച്ചു നിൽക്കുകയും പൂക്കൾ ശേഖരിക്കുന്നതിന് താമസം നേരിടുകയുമാണ് ചെയ്തത്. അപ്പോൾ ഒരു മറ്റൊരു വേലക്ക് ഒരു ജോലിക്കാരനെ പറഞ്ഞു വിടുകയാണ് ഹേമമാലിയെ അന്വേഷിക്കാനായിട്ട്. അപ്പോൾ സത്യം മനസ്സിലാക്കിയ കുബേരൻ ഹേമമാലിയെ ശപിക്കുകയാണ്. നിനക്ക് കുഷ്ഠം എന്ന മഹാരോഗം ബാധിക്കട്ടെ എന്ന് ശപിക്കുകയാണ്. അങ്ങനെ കുഷ്ഠരോഗം ബാധിക്കപ്പെട്ട ഹേമമാലി തൻ്റെ ഭാര്യയിൽ നിന്നും അകന്നു പോവുകയും പലയിടങ്ങളിലായി അലഞ്ഞു തിരിഞ്ഞ് ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുകയും ചെയ്യുകയാണ്. അവസാനം മാർക്കണ്ഡേയ മുനിയുടെ ആശ്രമത്തിൽ അദ്ദേഹം എത്തുകയാണ്. അപ്പോൾ മാർക്കണ്ഡേയ മുനിയോട് തനിക്ക് സംഭവിച്ച ദുരന്തങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്നു. അപ്പോൾ അദ്ദേഹം മഹാമുനി പറയുകയാണ്, വരാൻ പോകുന്ന ആഷാഢമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി യോഗിനി ഏകാദശിയാണ്. അപ്പോൾ ആ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ എല്ലാ കർമ്മദോഷങ്ങൾ കൊണ്ടും നമുക്ക് വന്നുചേർന്നിട്ടുള്ള സകല രോഗപീഠകളിൽ നിന്നും മുക്തിയാണ് ഫലം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ നിന്റെ കുഷ്ഠരോഗം ഇല്ലാതാകും എന്ന് മഹാമുനി പറയുന്നു. ഇത് കേട്ട ഹേമമാലി കൃത്യമായി ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും വ്രത പൂർത്തിയാക്കി പാരണയൊക്കെ വീട്ടി ഭഗവാനിൽ സമർപ്പിച്ച് വ്രതാനുഷ്ഠാനം പൂർത്തിയാക്കുമ്പോൾ ഹേമമാലിയുടെ എല്ലാ രോഗപീഠകളും നീങ്ങുകയും വീണ്ടും അളകാപുരിയിലേക്ക് തിരിച്ച് കുബേരൻ്റെ അളകാപുരിയിലേക്ക് തിരിച്ച് പ്രവേശിക്കാൻ കഴിയുകയും തൻ്റെ ഭാര്യയുമായിട്ട് ഒന്നിക്കുകയുമാണ് ചെയ്യുന്നത്. ഇതാണ് എന്ത് നമ്മുടെ ഭൗതിക ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കും രോഗപീഠകൾക്കും ഒക്കെയുള്ള പരിഹാരം കൂടിയാണ് യോഗിനി ഏകാദശി വ്രതം. വരാൻ പോകുന്ന യോഗിനി ഏകാദശി വ്രതം ജൂലൈ രണ്ടാം തീയതിയാണ്. ജൂലൈ ഒന്നിന് രാവിലെ പത്ത് ഇരുപത്തിയാറിന് ഏകാദശി തിഥി തുടങ്ങും. ജൂലൈ രണ്ടിന് എട്ട് രണ്ടിനാണ് തിഥി അവസാനിക്കുന്നത്. അന്നേ ദിവസം വെളുപ്പിന് മൂന്ന് എട്ട് മുതൽ ഉച്ചയ്ക്ക് രണ്ട് ഇരുപത് വരെയാണ് ഹരിവാസര സമയം. പാരണ വീടേണ്ടത് ജൂലൈ മൂന്നിന് രാവിലെ അഞ്ച് ഇരുപത്തിയെട്ടിനും ഏഴ് പത്തിനും ഇടയ്ക്കായിട്ടാണ്. ഇത്തവണ പാരണ വിടാൻ വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ അഞ്ചരയ്ക്കും ഏഴ് മണിക്കും ഇടയ്ക്ക് തന്നെ കൃത്യമായിട്ട് പാരണ വീടേണ്ടതാണ്. ഏകാദശി വ്രതയുടെ വ്രതത്തിൻ്റെ പ്രത്യേകത പാരണ വീടൽ എന്നതുകൂടിയാണ്. അതുകൊണ്ടത് കൃത്യമായിട്ട് പാലിക്കുക. എല്ലാ സജ്ജനങ്ങളും ഏകാദശി വ്രതം അനുഷ്ഠിച്ച് ഭഗവാനിലേക്ക് ചേരുക, ഭഗവാന്റെ നാമം ചൊല്ലുക, നാരായണീയവും ഭാഗവതവും ഭഗവത്ഗീതയും ഒക്കെ പാരായണം ചെയ്യുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന കലിസന്തരണ മന്ത്രം എത്ര പ്രാവശ്യം ചൊല്ലാൻ പറ്റുമോ അത്രയും പ്രാവശ്യം ചൊല്ലുക. അങ്ങനെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാതാരവിന്ദങ്ങളിൽ അടിയുറച്ച ഭക്തിയോടുകൂടി ഭഗവാനെ മനസ്സിൽ ചിന്തിച്ച് അന്നത്തെ ദിവസം കഴിയുക. ശ്രീ ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.